ഇന്ന് നമ്മൾ ടൂത്ത് വൈറ്റനിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് സെലിബ്രിറ്റീസിനെയൊക്കെ പോലെ നല്ല വെട്ടിത്തിളങ്ങുന്ന നമ്മുടെ പല്ലുകൾ. പക്ഷേ നമ്മൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മളുടെ യഥാർത്ഥത്തിൽ നമ്മളുടെ പല്ലിൻ്റെ കളർ മഞ്ഞ കലർന്ന ഒരു വെള്ള നിറമാണ്. മിക്ക സെലിബ്രിറ്റീസും അവർ ഫോട്ടോഷൂട്ടിലൂടെയോ ഗ്രാഫിക്സിലൂടെയോ ആണ് ആ വെട്ടിത്തിളങ്ങുന്ന പല്ലുകൾ ഉണ്ടാക്കുന്നത്. മിക്ക പേഷ്യൻസും ഇതേപോലെ വെട്ടിത്തിളങ്ങുന്ന പല്ലിന് വേണ്ടിയിട്ട് നമ്മളോട് ടൂത്ത് whitening അല്ലെങ്കിൽ ബ്ലീച്ചിങ്ങിന് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ടൂത്ത് whitening ചെയ്യുന്നതിൻ്റെ മുന്നേ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ bleaching പറഞ്ഞാൽ എന്താന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിൽ, നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ ഫേഷ്യൽ bleaching ചെയ്യുന്ന പോലെ തന്നെയുള്ള ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ ടൂത്തിലും ചെയ്യുന്നത്. ഇതൊരു ടെമ്പററി ആണ്, അല്ലാതെ ഇത് പെർമനന്റ് അല്ല. നമ്മൾ ടൂത്ത് bleaching ചെയ്യുമ്പോഴും നമ്മൾക്ക് നമ്മുടെ പല്ലിനെക്കാട്ടിലും ഒന്നോ രണ്ടോ ഷെയ്ഡ് കൂടുതലായി വെളുപ്പിക്കാനേ പറ്റുകയുള്ളൂ. എന്നാൽ ഇത് ടെമ്പററി പ്രോസസ്സാണ്, ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അല്ല. നമ്മുടെ ഇനാമലിൽ കുഞ്ഞു കുഞ്ഞ് ചെറിയ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിലോട്ട് നമ്മൾ നേസന്റ് ഓക്സിജൻ ആയിട്ടുള്ള കെമിക്കലാണ് നമ്മൾ ഈ ഇനാമലിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ ചെറിയ ഇനാമലിലുള്ള ചെറിയ ഹോൾസിലോട്ട് ഈ നേസന്റ് ഓക്സിജൻ ചെല്ലുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സ്റ്റെയിൻസും കാര്യങ്ങളും എല്ലാം റിമൂവ് ചെയ്യുന്നതാണ്. പക്ഷേ ആ ഹോൾസ് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴാണ് കാൽസിഫൈ ചെയ്ത് ക്ലോസ് ആവുന്നത്. അതുവരെ നമ്മൾ സ്റ്റെയിനിങ് ഉണ്ടാക്കുന്ന യാതൊരു ഫുഡ് ഐറ്റംസും യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. നമ്മൾ സൗത്ത് ഇന്ത്യൻസ് ധാരാളം മഞ്ഞൾപ്പൊടി, ചായ, കോഫി ഇങ്ങനെ സ്റ്റെയിൻ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ബ്ലീച്ചിങ്ങിന് ശേഷം നമ്മൾ ഈ ഒരു ഫുഡ് ഐറ്റംസ് ഉപയോഗിക്കാതിരിക്കുക. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ ഈ bleaching ചെയ്തത് പിന്നെയും കളർ മങ്ങിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് bleaching ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾക്ക് ഈ ഫുഡ് ഐറ്റംസ് എല്ലാം ഒഴിവാക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ബ്ലീച്ചിങ്ങിന് ഇറങ്ങുക.
പിന്നെ ധാരാളം കാരീസ് ആക്ടിവിറ്റി ഉള്ളവർ bleaching ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് പറഞ്ഞാൽ ധാരാളം കേടുകൾ, പെട്ടെന്ന് പെട്ടെന്ന് കേടുകൾ വരുന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിലും അവർ bleaching ചെയ്യാതിരിക്കുക. പിന്നെ മോണ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുള്ളവരും bleaching ചെയ്യാതിരിക്കുക. കാരണം അത് പുളിപ്പ് ഇരട്ടിപ്പിക്കുകയേ ഉള്ളൂ. നമ്മൾ എന്നിരുന്നാലും bleaching ക്ലിനിക്കിൽ നല്ല പോലെ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ജിഞ്ചേവയുടെ അവിടെ എന്ന് പറഞ്ഞാൽ മോണയുടെ അവിടെ ഒരു ലെയറൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ bleaching ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ പുളിപ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിരുന്നാലും ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല. ഇത് കണ്ടിന്യൂസ് ആയി bleaching ചെയ്യുമ്പോൾ നമ്മുടെ ഇനാമലിന് കേടുപാടുകൾ ഉണ്ടാക്കാനും അതുവഴി കഠിനമായ പുളിപ്പ് വരാനുമുള്ള ചാൻസ് ഉണ്ട്. ഇതിനായി നമ്മൾക്ക് പെർമനന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് ക്രൗൺസോ വിനീസോ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഡെന്റൽ ബ്ലീച്ചിങ്ങിലൂടെ നമ്മൾക്ക് നമ്മുടെ ഒന്നോ രണ്ടോ ഷെയ്ഡ് മാത്രമേ കൂടുതൽ നമ്മൾക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ സെലിബ്രിറ്റീസ് ഒക്കെ ചെയ്യുന്നത് പോലെ ഫോട്ടോഷൂട്ട് ഫോട്ടോഷോപ്പിലൂടെയോ ഗ്രാഫിക്സിലൂടെയോ ആണ് നമ്മൾക്ക് ഇത്രയും കളറ്, ഈ വെട്ടി തിളങ്ങുന്ന നല്ല വെളുത്ത കളറ് നമ്മൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ബ്ലീച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ എല്ലാവരും ഇത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഇതൊരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല.